സ്വകാര്യ ബസ്സിലെ ജീവനക്കാരന് നേരെ കഴുത്തിന് കത്തിവെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ജയിലിൽ ആയ പ്രതികൾക്ക് ജാമ്യം ലഭിച്ചു. അഡ്വക്കേറ്റ് പ്രമോദ് ബി കൈപ്പറ്റയുടെ നേതൃത്വത്തിലുള്ള അഭിഭാഷകരാണ് ഇവർക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. മല്ലപ്പള്ളി തിരുവല്ല റൂട്ടിൽ സർവീസ് നടത്തുന്ന തിരുവമ്പാടി ബസിന്റെ ഡ്രൈവറായ കുറ്റപ്പുഴ സ്വദേശി വി കെ കലേക്ഷിനെ ബസ്സിൽ കയറി അസഭ്യം പറയുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി കഴുത്തിനു നേരെ വടിവാൾ വീശുകയും ചെയ്ത സംഭവത്തിലെ പ്രതികൾക്കാണ് ജാമ്യം ലഭിച്ചത്. ഇവർക്കായി അഡ്വക്കേറ്റ് പ്രമോദ് ബി കൈപ്പറ്റയുടെ നേതൃത്വത്തിലുള്ള അഭിഭാഷക സംഘമാണ് ഹാജരായത്. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രതികളെ കീഴ്വായ്പൂർ പോലീസ് പിടികൂടിയത്. കോട്ടയം മാടപ്പള്ളി മാമൂട് ഇടപ്പള്ളി ഭാഗം വട്ടമാക്കൽ വീട്ടിൽ വി കെ ജയകുമാർ, 46 വയസ്സ്, തമിഴ്നാട് തിരുനെൽവേലി അഴകിയ പാണ്ഡിപുരം സുബ്ബയ്യപുരം തേവർകുളം സ്വദേശിയും കല്ലുപ്പാറ ചെങ്ങരൂർ കടുവാക്കുഴി പുത്തൻപുരയ്ക്കൽ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന പി ഉദയരാജ്, 29 വയസ്സ്, കോന്നി ഇളുപ്പുപാറ പുത്തൻതറയിൽ വീട്ടിൽ നിന്നും ആനിക്കാട് നടുക്കേപ്പടി ആലക്കുളത്തിൽ വീട്ടിൽ താമസിക്കുന്ന ജോബിൻ രാജൻ, 24 വയസ്സ് എന്നിവരാണ് അറസ്റ്റിലായത്. തിരുവല്ലയിൽ നിന്നും മല്ലപ്പള്ളിയിലേക്ക് വന്ന തിരുവമ്പാടി എന്ന സ്വകാര്യ ബസ് കടുവാക്കുഴിയിൽ തടഞ്ഞു നിർത്തിയ ശേഷമായിരുന്നു അക്രമം. പ്രതികൾക്ക് വേണ്ടി advocate Pramod B Kaippatta, advocate Abhijith Sreekumar, advocate Sijin K Raj എന്നിവർ ഹാജരായി.